നമ്മുടെ എം ഇ എമ്മിൽ അടുത്ത എം ലെറ്റർ പറയുന്നത് മലയാളമാണ്. അപ്പോൾ അതിൽ നമുക്കറിയാം പതിനാല് ടോപ്പിക്സാണുള്ളത്. അതിൽ എല്ലാ ടോപ്പിക്സിനും ഓരോ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. മെയിൻസിനാണെങ്കിലും പ്രിലിംസിനാണെങ്കിലും നമുക്ക് ഇത് ഫുൾ പഠിച്ചേ പറ്റുള്ളൂ. ഇതിൽ നിന്ന് എന്തായാലും മലയാളത്തിൽ നിന്ന് എല്ലാ ചോ എല്ലാ ഭാഗത്തു നിന്നും ഒരു ചോദ്യം ഉറപ്പായിട്ടുണ്ടാവും. അപ്പോൾ തുടക്കം എന്നുള്ള രീതിയിൽ നാളെ ഞാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് ഒറ്റപ്പദം എന്ന പോർഷനാണ് ഞാൻ പഠിക്കാനായിട്ട് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് മലയാളം പഠിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സോഴ്സ് എന്ന് പറയുന്നത് ഫ്രണ്ട്ലി പി എസ് സിയുടെ ചാനലാണ്. അപ്പോൾ ഫ്രണ്ട്ലി പി എസ് സി ഞാൻ വളരെ മുൻപ് തന്നെ പി എസ് സി പഠിച്ചു തുടങ്ങിയ കാലം തൊട്ട് തന്നെ കാണുന്നതാണ്. അപ്പോൾ മലയാളത്തിൽ എനിക്ക് അത്യാവശ്യം നന്നായിട്ട് സ്കോർ ചെയ്യാനായിട്ട് ഈ ചാനൽ ഉപകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു ബുക്കുണ്ട്, ഒരു ഫ്രണ്ട്ലി പി എസ് സിയുടെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അടങ്ങിയിട്ടുള്ളൊരു ബുക്കുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ബുക്കുണ്ട്. അപ്പോൾ ഞാൻ നാളെ ആ ബുക്കും കൂടി വെച്ച് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ഒറ്റപ്പദത്തിൻ്റെ. അതുപോലെ ആ ചാനൽ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഒത്തിരി വീഡിയോസ് ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത് ചെയ്തിട്ടുണ്ട് ഒറ്റപ്പദം. മാത്രമല്ല പിന്നെ സജീസ് മലയാളം എന്ന് പറയുന്നൊരു സജി മിസ്സിൻ്റെ ഒരു ചാനലുണ്ട്. അതുപോലെ തന്നെ ടെലഗ്രാമിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് ബെൽ മലയാളം എന്നുള്ളൊരു ചാനലുണ്ട്. ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞപ്പോൾ വിട്ടുപോയതാണ്. ഫസ്റ്റ് ബെൽ ഇംഗ്ലീഷ് എന്നുള്ളൊരു ചാനലുണ്ട്. ഞാൻ എനിക്ക് വളരെയധികം യൂസർ ഫ്രണ്ട്ലി അല്ല, ഞാനധികം അത് നോക്കിയിട്ടില്ല. പക്ഷേ എനിക്ക് വളരെ നല്ല അഭിപ്രായമാണ് ആ ചാനൽസിനെ കുറിച്ചും പഠിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഉപയോഗിച്ചിട്ടുള്ളവരാണ്, അതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ആ ഇതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നാളെ എന്തായാലും നമ്മൾ ഒറ്റപ്പദം പഠിക്കാൻ പോകുന്നു, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉപയോഗിച്ചും അല്ലാതെ നമ്മുടെ കയ്യിലുള്ള ഉള്ള മെറ്റീരിയൽസ് വെച്ചിട്ട് ഒറ്റപ്പദം എന്നുള്ള ടോപ്പിക്ക് നമ്മൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ എം ഇ എമ്മിലെ ഒരു ഒരു ടു പെർസെൻറ്റേജ് ഒക്കെ നമ്മൾ ഇത്രയും പഠിച്ചു കഴിയുമ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്, ഒരുമിച്ച് പഠിക്കാം. ഇനിയും ഒരുപാട് ദൂരം മുന്നേക്ക് മുന്നിലേക്ക് പോകാനുണ്ട്. അപ്പോൾ എല്ലാവരും മടുത്തു പോകാതെ പഠിക്കുക, ഒരുമിച്ച് പഠിക്കാം. Thank you. അപ്പോൾ നാളെ ഞാനിത് അപ്ഡേറ്റ് ചെയ്യുന്നതാണ് ബാക്കി വീഡിയോസ് എല്ലാം. ഒരിക്കൽ കൂടി thank you.